നമസ്കാരം. കഴിഞ്ഞ പതിനൊന്ന് ദിവസങ്ങളായി കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ കർണാടകയിലെ ഷിരൂരിൽ ഗംഗാവലിപ്പുഴയിലും കരയിലുമായി നടക്കുകയാണ്. തിരച്ചിലിന്റെയും മറ്റും വിവരങ്ങൾ പല മാധ്യമങ്ങളിൽ കൂടിയും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതേക്കുറിച്ചല്ല എനിക്ക് പറയാനുള്ളത്, മറ്റു ചില കാര്യങ്ങളാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും ദഹിച്ചില്ല എന്ന് വരാം. പക്ഷേ ഒരു വിഷയമുണ്ടാകുമ്പോൾ മറഞ്ഞുകിടക്കുന്ന അല്ലെങ്കിൽ ആരൊക്കെയോ ചേർന്ന് മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചിലതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കാൻ വയ്യ. അർജുൻ ഓടിച്ചിരുന്ന സാഗർ ഗോയ ടിമ്പേഴ്സിന്റെ കെ എ പതിനഞ്ച് എ എഴുപത്തിനാല് ഇരുപത്തിയേഴ് രജിസ്ട്രേഷനുള്ള ഭാരത് ബെൻസ് ലോറി തടി കയറ്റി വരുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ഈ തടി എവിടെ നിന്നാണ് ലോറിയിൽ കയറ്റിയത്? എവിടെയാണ് ലോഡ് ഇറക്കേണ്ടിയിരുന്നത്? ഏതെല്ലാം ചെക്ക് പോസ്റ്റുകൾ കടന്നാണ് ലോറി അപകടം നടന്ന സ്ഥലത്തെത്തിയത്? ഇതിൻ്റെയൊക്കെ രേഖയുണ്ടോ? ഇതേക്കുറിച്ച് എന്താണ് ഒരു മാധ്യമങ്ങളും ചർച്ച ചെയ്യാത്തത്? ഈ ദുരന്തത്തിൽ എല്ലാവരും ചർച്ച ചെയ്യുന്നത് അർജുൻ എന്ന പേര് മാത്രമാണ്. ആ പേരിൽ മുങ്ങിപ്പോകുന്ന ചോദ്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഹുബ്ബള്ളിക്ക് സമീപത്തുള്ള ജഗൽബേട്ടിൽ നിന്ന് തടി കയറ്റി രാവിലെ എട്ട് പതിനഞ്ചിന് അർജുൻ ഷിരൂരിൽ എത്തിയെന്നാണ് ലോറിയുടെ ജി പി എസ് രേഖ. എട്ട് മുപ്പതിന് ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായി. സാധാരണ മലേഷ്യയിലും മറ്റും നിന്ന് ഇറക്കുമതി ചെയ്യുന്ന തടികൾ മംഗലാപുരം തുറമുഖത്താണ് എത്തുന്നത്. എന്നാൽ അവിടെ നിന്നല്ല അർജുന്റെ ലോറിയിൽ തടി കയറ്റിയത്. എന്തൊക്കെയോ മറച്ചു പിടിക്കാൻ ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നാൻ ഇനിയുമുണ്ട് കാരണങ്ങൾ. അതിലൊന്നാണ് രഞ്ജിത്ത് ഇസ്രയേൽ എന്ന പേര്. രഞ്ജിത്ത് ഇസ്രയേൽ ആദ്യമായല്ല ഒരു ദുരന്തമുഖത്ത് ചെന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഉത്തരാഖണ്ഡിൽ നടന്ന മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ നടന്ന പ്രളയം, രണ്ടായിരത്തി പത്തൊൻപതിലെ കവളപ്പാറ ഉരുൾപൊട്ടൽ, രണ്ടായിരത്തി ഇരുപതിൽ ഇടുക്കി പെട്ടിമുടിയിൽ നടന്ന ഉരുൾപൊട്ടൽ, ഉത്തരാഖണ്ഡിൽ മഞ്ഞുമല ഇടിഞ്ഞുണ്ടായ തപോവൻ ടണൽ ദുരന്തം, ഇതിലൊക്കെ പങ്കെടുത്തയാളാണ് രഞ്ജിത്ത് ഇസ്രയേൽ. പക്ഷേ കഴിഞ്ഞ നാലഞ്ചു ദിവസമായി രഞ്ജിത്തിനെ ട്രോളുന്നതിലേക്കാണ് ചിലരുടെ ശ്രദ്ധ. ആ ട്രോളുകൾക്കിടയിൽ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യങ്ങൾ മുങ്ങിപ്പോവുകയാണ്. അല്ല, ആരൊക്കെയോ ചേർന്ന് മുക്കിയിരിക്കുകയാണ്. മറച്ചു പിടിക്കേണ്ട ചില വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ എന്ന പോലെയാണിത്. ഇനി മറ്റൊരു കാര്യം, രണ്ടു ദിവസം മുൻപ് അർജുന്റെ അമ്മ പറഞ്ഞൊരു കാര്യം, അതൊരു നാക്ക് പിഴയാണെന്ന് കരുതാൻ വയ്യ. ഇന്ത്യൻ സേനയെക്കുറിച്ച് മോശമായാണ് അവർ പ്രതികരിച്ചത്. മകന് നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ മകൻ എവിടെയാണെന്ന് പോലും അറിയാതെ നീറുന്ന ആ അമ്മയുടെ ദുഃഖം അവർക്ക് മാത്രമേ അറിയൂ. ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നോക്കുമ്പോൾ സ്വാഭാവികമായും ആരെയും എന്തും പറഞ്ഞു പോകുന്ന അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. അത് മനഃപൂർവ്വമല്ല. പക്ഷേ അവർ പറഞ്ഞ പരാമർശം, ആ പരാമർശം ഒരു നാക്ക് പിഴവാണെന്ന് കരുതാൻ വയ്യ. ഇനി ആരെങ്കിലും ആ അമ്മയെ കൊണ്ട് അങ്ങനെ പറയിക്കുകയായിരുന്നോ? സ്വാഭാവികമായും അങ്ങനെ തോന്നിയാൽ അതിന് തെറ്റു പറയാനാവില്ല. സേനയും പോലീസും ഫയർഫോഴ്സുമെല്ലാം തങ്ങളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ പരിശ്രമിക്കുമ്പോഴും തിരച്ചിൽ നിഷ്ക്രിയമാണെന്ന് വരുത്തി തീർക്കാനും പ്രചരിപ്പിക്കാനുമായിരുന്നു ചിലരുടെ താല്പര്യം.
ഞാൻ മുമ്പ് ചോദിച്ച ചോദ്യങ്ങൾ, അതായത് ഈ ലോഡ് എവിടെ നിന്ന് കയറ്റി, എവിടെയാണ് ലോഡ് ഇറക്കേണ്ടിയിരുന്നത്, ഏതെല്ലാം ചെക്ക് പോസ്റ്റുകൾ കടന്നാണ് ലോറി അപകടം നടന്ന സ്ഥലത്തെത്തിയത്, ഇതിൻ്റെയെല്ലാം രേഖ ബന്ധപ്പെട്ടവരുടെ കൈകളിലുണ്ടോ? ഇതിൻ്റെ ഉത്തരങ്ങൾ ഗംഗാവലിപ്പുഴയിൽ ഒഴുകിപ്പോകാൻ പാടില്ല, ഷിരൂർ മലയിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണിനടിയിൽ പുതഞ്ഞു പോകാനും പാടില്ല. ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം തരേണ്ടയാൾ ലോറിയുടമ മനാഫാണ്. ചോദ്യങ്ങൾ ഉണ്ടാകാത്തിടത്തോളം ഉത്തരങ്ങളും ഉണ്ടാകാനിടയില്ല. പക്ഷേ ഈ ചോദ്യങ്ങൾ ഉയർന്നുകൊണ്ടേയിരിക്കണം.